അസ്സലാമു അലൈക്കും, നമസ്കാരം, വണക്കം. ഞാൻ നിഷാദ് മിമിക്സ്. vv star മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ജീവിതത്തിൽ ഒരുപാട് പ്രോഗ്രാംസിനൊക്കെ പങ്കെടുത്ത ആൾക്കാരായിരിക്കാം. കല്യാണ പരിപാടികൾ, സ്കൂൾ പ്രോഗ്രാംസ്, കോളേജ് പ്രോഗ്രാംസ്, അതുപോലെ തന്നെ ഓഫീസ് പ്രോഗ്രാംസ് അല്ലേ? ഇങ്ങനെ പങ്കെടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ എല്ലാവരും ഗ്രൂപ്പ് ഫോട്ടോസ് ചെയ്യാറുണ്ട്. ഇങ്ങനെ ഗ്രൂപ്പ് ഫോട്ടോ എല്ലാം ചെയ്ത് കഴിഞ്ഞ് ആ ഫോട്ടോ നോക്കുന്ന സമയത്ത് നമ്മൾ ഒരു വ്യക്തിയെ മറന്നുപോയി, അല്ലെങ്കിൽ ആ വ്യക്തി അന്ന ദിവസം വന്നിട്ടില്ല. നമ്മളെന്ത് ചെയ്യും? ആ ഒരു വ്യക്തിയെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു ഗ്രൂപ്പ് ഫോട്ടോസിൽ ഉൾപ്പെടുത്തുകയും വേണം. അത്രയും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് മറന്നുപോയത് അല്ലെങ്കിൽ വരാതിരുന്നത്. നമ്മളെന്ത് ചെയ്യും? തീർച്ചയായിട്ടും നമുക്ക് അതിനൊരു പരിഹാരമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എങ്ങനെയാണോ ആ ഒരു ഫോട്ടോസിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ന പോലെ തന്നെ ആ മറന്നുപോയ വ്യക്തിയെ അല്ലെങ്കിൽ വരാതിരുന്ന ആ വ്യക്തിയെ നമുക്ക് ഇതിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റും. അങ്ങനെയുള്ള ഒരു ആപ്ലിക്കേഷനെയാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എന്താണ് ആപ്ലിക്കേഷൻ എന്നും അത് എങ്ങനെ ഉപയോഗിക്കാമെന്നുമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആപ്ലിക്കേഷൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് എത്തുന്നത്. ഇവിടെ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഒരു ഭാഗം ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഗാലറിക്ക് പോകും. അവിടെ നിന്നും ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഇവിടെ ദൃശ്യം എന്ന സിനിമയിലെ ഒരു ഫാമിലി ഫോട്ടോയാണ് സെർച്ച് ചെയ്തിരിക്കുന്നത്. ഇനി പരസ്യങ്ങളൊക്കെ വരും കേട്ടോ, അതൊന്നും കാര്യമാക്കണ്ട, അതൊക്കെ റിമൂവ് ചെയ്യുക. ഇനി താഴെ കാണുന്ന ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, താഴെ കാണുന്ന ബാക്ക്ഗ്രൗണ്ട്, അതിലേക്ക് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി ബാക്ക്ഗ്രൗണ്ട്സ് ഇവിടെ കിടക്കുന്നുണ്ട്, കണ്ടല്ലേ? സീനിയർസ് ഒരുപാടുണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് സെർച്ച് ചെയ്തിട്ട് എടുക്കണമെങ്കിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, കണ്ടോ? സെർച്ചിലേക്ക് പോവുക. ഫസ്റ്റിൽ കാണുന്ന മുകളിൽ ഫസ്റ്റിൽ കാണുന്ന സെർച്ചിലേക്ക് പോയി കഴിഞ്ഞാൽ ഒത്തിരി ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. ഇവിടെ നമുക്ക് സെർച്ച് ചെയ്യാം. വാട്ടർഫാൾ സെർച്ച് ചെയ്തിട്ടുണ്ട്. ഇതോ ഈ ഒരു വാട്ടർഫാൾ നമുക്ക് എടുക്കാൻ പറ്റും. ഇവിടെ ക്രോപ്പ് ചെയ്യാട്ടോ. റേഷ്യോസ് ഒരുപാടുണ്ട്. റേഷ്യോ താഴെ ഒരുപാടുണ്ട്. യൂട്യൂബിലേക്ക്, ഇൻസ്റ്റാഗ്രാമിലേക്ക്, ഫേസ്ബുക്കിലേക്കൊക്കെ ഉള്ളുണ്ട്. നമുക്ക് ഒറിജിനൽ മതി. പരസ്യങ്ങൾ വരും, ഫ്രീ ആപ്ലിക്കേഷൻ അല്ലേ, അപ്പോൾ പരസ്യങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാം റിമൂവ് ചെയ്യുക. ഓക്കെ, ഇതുപോലത്തെ ഒരുപാട് പരസ്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ആ പരസ്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഇതിൽ സീനിയർ കറക്റ്റിലേക്ക് എത്തി. ഇനി അതും വേണ്ടെങ്കിൽ നമുക്ക് ഗാലറി പോയിട്ട് എടുക്കാം. ഇതാ കണ്ടോ, ഞാൻ ഒറിജിനലായിട്ടുള്ള ആ ഒരു തന്നെ എടുത്തു. എനിക്കിത് മതി, അതുകൊണ്ട് ഒറിജിനൽ തന്നെ എടുത്തു ഞാൻ. ഇനി ഇവിടെ നമുക്ക് ഒരു വ്യക്തിയെ ആഡ് ചെയ്യണം. അതിനുവേണ്ടി താഴെ കാണുന്ന ആഡ് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ആളെ കിട്ടും. ഞാനിവിടെ ഞാൻ തന്നെ എടുക്കുന്നതാണ്, എന്നെ തന്നെ എടുത്തിട്ടുണ്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇനി താഴെ കാണുന്ന ഈ കട്ടൗട്ടിൽ പോവുക, അപ്പോൾ ഓട്ടോമാറ്റിക് കട്ടാവും, കണ്ടോ. ഇനി ഇവിടെ നിന്ന് നമുക്ക് ഏത് പരസ്യങ്ങൾ വരും കേട്ടോ, അതൊക്കെ ഒഴിവാക്കാം.
ഈ എവിടെയൊക്കെ നമുക്ക് സെർച്ച് ചെയ്യണം, കറക്റ്റ് എഡിറ്റ് ചെയ്യാൻ അത്ര വലിയ പിടുത്തമില്ല, എന്നാലും കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അത്ര പെർഫെക്റ്റ് ആവില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രം. നല്ല ക്ലിയറിലുള്ള ഫോട്ടോ ഒക്കെ ആണെങ്കിൽ സൂപ്പറാവും. കണ്ടോ, അവിടെ എത്തി. ഇനി എന്ത് ചെയ്യണമെന്ന് താഴെ കാണുന്ന ഓപ്ഷനിൽ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. താഴെ കാണുന്ന ഈ ഫിൽറ്റർ ഉണ്ടല്ലോ, നല്ല ഇത് ഈ ഒരു ഫോട്ടോസിൽ കാണുന്ന ആ ഫേസിന് ബന്ധപ്പെട്ട അതേപോലത്തെ ഫേസ് നമുക്ക് സെറ്റാക്കി എടുക്കാൻ പറ്റും. അത് ഒത്തിരി പണിയുണ്ട്, അതിനെ അറിയാവുന്ന ആൾക്കാർക്കൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളൊക്കെയാണ് അതൊക്കെ. ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഇങ്ങനെ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. യെസ്, ഇങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാം. ഒരുപാട് ഓപ്ഷൻസ് ഇതിൽ കിടക്കുന്നുണ്ട് ഫിൽറ്ററിൻ്റെ. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു എൻ്റെ ഈ ഒരു ഫോട്ടോയിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഒരു കള്ളി വരും. ഇനി താഴെ ഈ ഓപ്ഷൻ ഉണ്ടല്ലോ, മേലെ താഴെ കാണുന്ന ഈ ഒരു മൂവ് ഡൗൺ ഇല്ലേ, അതിലേക്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പിന്നിലേക്ക് എത്തും. ഇപ്പോൾ മീനയുടെ പിന്നിലേക്ക് എനിക്ക് പോകാൻ പറ്റും. ഇപ്പം ഞാൻ ഫ്രണ്ടിലല്ലേ, ഇപ്പോൾ കണ്ടാ മീനയുടെ ബാക്കിലേക്ക് എത്തി. എവിടെ വേണമെങ്കിലും നമുക്ക് കൊണ്ടുവെക്കാൻ പറ്റും. നമുക്ക് മോഹൻലാലിൻ്റെ ബാക്കിൽ വേണമെങ്കിൽ വെക്കാം, ജോസഫിൻ്റെ അടുത്ത് പോകാം, മീനയുടെ അടുത്ത് വെക്കാം, എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഈ മീനയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന രീതിയിൽ ബാക്കിൽ നിൽക്കുന്ന രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. എങ്കിൽ മാത്രമല്ല ഫോട്ടോ കറക്റ്റ് സെറ്റ് ആകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച വ്യക്തിയുടെ ഫോട്ടോ എങ്ങനെയാണെങ്കിൽ ആ വ്യക്തിയുടെ അതുപോലെ നിന്നിട്ടുള്ളൊരു ഫോട്ടോ അയച്ചുതരാൻ പറഞ്ഞാൽ മതി കേട്ടോ. ഇപ്പോൾ ഏത് പോസിലാണ് നിൽക്കുന്നത് ആ ഒരു പോസിലുള്ള ഫോട്ടോ കറക്റ്റ് ക്ലിയറിൽ അവരോട് അയച്ചുതരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതുപോലെ സെറ്റ് ചെയ്യാൻ പറ്റും. കണ്ടോ, സെറ്റ് ചെയ്ത് പരസ്യങ്ങൾ വരും കേട്ടോ. കട്ട് ചെയ്യുക. ഇനി നോക്കി നോക്കാം നമുക്ക്. കണ്ടില്ലേ, വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. ക്ലിയർ ഇല്ല ഫോട്ടോ കേട്ടോ. ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഞങ്ങൾക്ക് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. നല്ല ക്ലിയറിലുള്ള ഫോട്ടോ ഉണ്ടെങ്കിലല്ലോ അടിപൊളിയാവും. ഇപ്പോൾ ഇത്രയുള്ള കാര്യങ്ങൾ. ഇനി വേറൊരു ഫോട്ടോ ഉണ്ട്, ഇതുപോലെ ചെയ്താൽ ജസ്റ്റ് ഒന്ന് നമുക്ക് മഞ്ജു വാര്യരും മമ്മൂട്ടിയുടെയും കൂടെ നിൽക്കുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഈ ഒരു ഫോട്ടോ നമുക്ക് കണ്ട കറക്റ്റ് ഫിൽറ്റർ വെച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ. അതേ ഫേസ് ഉണ്ടോ, മഞ്ജു വാര്യരുടെയും മമ്മൂക്കാടെയും ഫേസ് പോലെ, ഫേസിൻ്റെ കളർ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് നേരെ താഴെ പോകുന്ന മൂവ് ഡൗണിൽ പോയിട്ട് ബാക്കിലേക്ക് ആക്കാം. ബാക്കിലായി. ഇനി ഇവിടെ വേണമെങ്കിൽ അവിടെ വേണമെങ്കിൽ ഫിറ്റ് ചെയ്യാൻ പറ്റും. മഞ്ജു വാര്യരുടെ അടുത്തോ മമ്മൂക്കാടെ സൈഡിലോ എവിടെ വേണമെങ്കിലും നമുക്ക് ഫിറ്റ് ചെയ്യാം. അത് കറക്റ്റ് രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ സൂപ്പറാവും കേട്ടോ. അവിടെ പോകില്ല, എവിടെ കറക്റ്റാവും. അവിടെയും പോകില്ല, ഇവിടെ ഇല്ല, സെൻട്രൽ തന്നെ മതി, ഇവിടെ മതി. ഓക്കെ, അവിടെ മതി. അവിടെ വെച്ച് സെറ്റ് ചെയ്യാം. ഓക്കെ, സെറ്റായി, അടിപൊളി. അത് നമുക്ക് നോക്കാം, പരസ്യങ്ങൾ വരും. അടിപൊളി, കണ്ട, കുഴപ്പമില്ല. ഇങ്ങനെ നിങ്ങൾക്കും ഏത് ഫോട്ടോ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അങ്ങനെ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, കണ്ടോ, ഇത് നോക്കി നോക്കുക, ഹോട്ട് AI, ഇത് പ്രൊഫഷണൽ ഷർട്ടിൻ്റെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും, ഹയർ ചേഞ്ച് ചെയ്യാൻ പറ്റും. പിന്നെ വിവാഹത്തിൻ്റെ ആശംസകൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
അങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ ഇതിലുണ്ട്. ഫുഡിൽ സെൽഫി, ഫുഡിൻ്റെ, പിന്നെന്താണ് ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ, അങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ ഇതിൽ കിടക്കുന്നുണ്ട് കേട്ടോ.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.